നമസ്കാരം. ഇനി മുതൽ Kerala Pradeshikam ചാനലിൽ ഇതുവരെ ഞാനായിരുന്നു വാർത്തകളൊക്കെ അവതരിപ്പിച്ചിരുന്നത്. എന്തായാലും ഒരാൾ കൂടെ ഇനി മുതലുണ്ടാകും. അതായത് നാളെ മുതലൊക്കെ വാർത്തകളുമായി സരിക എന്നാണ് പേര്, സരികയും കൂടെ ഉണ്ടാകും. ഞാൻ കൂടുതൽ സരികയെക്കുറിച്ചുള്ള കാര്യങ്ങൾ ഞാൻ പിന്നീട് പറയാം. എന്തായാലും ഇപ്പോൾ ഒരു ഡിസ്കഷൻ, ഇന്ന് വന്ന സ്ഥിതിക്ക് ഒരു ചെറിയൊരു ഡിസ്കഷൻ നടത്താമെന്നാണ് വിചാരിക്കുന്നത്.
അതെ.
ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി കത്തി നിൽക്കുന്ന ഒരു വിഷയമുണ്ട്, ഒരു വലിയ വിവാദമാണ്. മില്യൺ കണക്കിന് പ്രേക്ഷകരുള്ള, സബ്സ്ക്രൈബേഴ്സൊക്കെയുള്ള ചില ചാനലുകൾ നടത്തുന്ന ആളുകൾ അവരവരുടെ ചാനലുകളിൽ ചില ആളുകളുടെ പ്രയാസങ്ങളൊക്കെ പറഞ്ഞ് പെരുപ്പിച്ച് കാണിച്ച് അവരുടെ വീടുകളൊക്കെ നിങ്ങൾക്ക് 1000 രൂപ കൊടുത്ത് സ്വന്തമാക്കാമെന്നൊക്കെ പറഞ്ഞ്, അതായത് വീടുകൾ നമ്മളിപ്പം അത് വിറ്റുപോകാത്തൊരവസ്ഥയിൽ നമ്മളിപ്പോൾ ലോട്ടറി ടിക്കറ്റൊക്കെ എടുക്കുന്ന പോലെ 1000 രൂപ കൊടുത്ത് നമ്മളത് ഒരു ടിക്കറ്റ് എടുക്കുന്നു, ഒരാൾക്ക് ആ വീട് കിട്ടുന്നു, അത്തരത്തിലൊരു പരിപാടിയാണ്.
ഉം. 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 അതെ.
എന്തായാലും ഇതിന് പിന്നിലൊരു വലിയ തട്ടിപ്പ് നടന്നു എന്ന് പറഞ്ഞിട്ടുള്ള ചില വിഷയങ്ങൾ, വിവാദങ്ങൾ ഇങ്ങനെ കത്തി നിൽക്കുകയാണ്.
ഉം.
പാണ്ടിക്കാട് കുഞ്ഞാൻ എന്ന് പറയുന്ന ഒരാള് കർണാടകയിലെ കുടകിൽ വെച്ചിട്ടാണ് ഒരു നറുക്കെടുപ്പിന് നേതൃത്വം കൊടുത്തത്. അവിടെയാണ് തട്ടിപ്പ് നടന്നത്. അതുമായി ബന്ധപ്പെട്ട് ഒരുപാട് വാർത്തകൾ നിറഞ്ഞു നിൽക്കുന്നുണ്ട്.
ഉം.
എന്തായാലും ഞാൻ ആ വിഷയം പറയുന്നതിന് വേണ്ടിയല്ല. ഇതൊക്കെ കാണുമ്പോൾ ഈ കഴിഞ്ഞ ദിവസം നമ്മുടെ CPIM നേതാവ് MA baby അദ്ദേഹം പറഞ്ഞൊരു കാര്യം മനസ്സിൽ ഓർമ്മ വരികയാണ്.
ഉം.
ദിലീപിന്റെ പ്രിൻസ് എന്ന് പറയുന്ന ഒരു സിനിമ, ആ സിനിമയുമായി ബന്ധപ്പെട്ട ആ സിനിമ നല്ല സിനിമയാണ് എന്ന് അദ്ദേഹം പറഞ്ഞു.
ആ,
പക്ഷെ ദിലീപിനെ കുറിച്ച് നല്ലത് പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് അദ്ദേഹത്തിന് കുറച്ച് വിമർശനങ്ങളൊക്കെ കേൾക്കേണ്ടി വന്നിട്ടുണ്ട്.
അതെ.
അത് അദ്ദേഹം തന്നെ പിന്നീട് തുറന്നു പറഞ്ഞു. എന്തായാലും ദിലീപിന്റെ ആ സിനിമയുമായി ബന്ധപ്പെട്ട് അദ്ദേഹം പറഞ്ഞത് വളരെ കൃത്യമാണ് എന്ന് തോന്നിപ്പോവുകയാണ്. അതായത് ഈ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ ഉപയോഗിച്ച് അവിടെ ആളാകുന്നതിന് വേണ്ടി ചില ആളുകളൊക്കെ എന്ത് കോപ്രായവും കാണിക്കുക, അതുപോലെ തന്നെ നെഗറ്റീവ് വാർത്തകൾ പടച്ചുവിട്ട് അതിന്റെ ഭാഗമായി കിട്ടുന്ന റവന്യൂ, അതിന്റെ ഭാഗമായി കിട്ടുന്ന വ്യൂസ്, അതിന്റെ ഭാഗമായി കിട്ടുന്ന തെറികളാണെങ്കിൽ പോലും ആ കമന്റുകൾ അതൊക്കെ ഇങ്ങനെ റീച്ചിന് വേണ്ടി അങ്ങനെ തെറി കേൾക്കാനും തയ്യാറായിട്ടുള്ള ആളുകളുണ്ട്.
സ്വീകരിക്കാൻ തയ്യാറാണ് ആളുകളുണ്ട്.
അത്തരം ആളുകളെ കുറിച്ചാണ് അത് സമൂഹത്തിന് അവർ വലിയ ദ്രോഹമാണ് ചെയ്യുന്നത് എന്ന് തന്നെയാണ് ഇവിടെ ആ സിനിമ നമ്മളോട് പറയുന്നത്. യഥാർത്ഥത്തിൽ സരികക്ക് ആ ഒരു MA ബേബിയുടെ ഒരു അഭിപ്രായവുമായി ബന്ധപ്പെട്ട സിനിമ കണ്ടിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല.
ഉം.
എന്താണ് ഇപ്പോൾ ഈ സമൂഹ മാധ്യമങ്ങളിൽ നടത്തുന്ന ഇത്തരത്തിലുള്ള ഇടപെടലുകളെ കുറിച്ച് എന്താണ് തോന്നിയിട്ടുള്ളത്?
ഇത്തരത്തിലുള്ള ഇടപെടലുകൾ എന്ന് പറയുമ്പോൾ നമ്മൾ വ്യൂവേഴ്സിനും സബ്സ്ക്രൈബേഴ്സിനും വേണ്ടി നമ്മൾ ചെയ്യുന്ന ചില കാര്യങ്ങൾ സൊസൈറ്റീനെയും കൂടെ അത് ഒരു നെഗറ്റീവായിട്ടുള്ള ഒരു എഫക്റ്റ് ആണ് കൊടുക്കുക. അപ്പൊ നമുക്ക് സമ്പാദിക്കണം എന്നുള്ളൊരു ആഗ്രഹം കൊണ്ട് നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാണ്ടിരിക്കുക എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം.
അതായത് ഇപ്പം ജസ്ന സലീം എന്ന് പറയുന്ന ഒരു ലേഡി, വടകരയോ മറ്റാണ് അവരുടെ വീട്.
ഉം. ഉം.
അവരെ കുറിച്ച് ഒരു സമയത്ത് നമ്മുടെ മുഖ്യധാര മാധ്യമങ്ങൾ പോലും പോസിറ്റീവായിട്ടുള്ള വാർത്തകൾ ഒരുപാട് പടച്ചുവിട്ടു. തലയിൽ തട്ടമിട്ട ഒരു യുവതി ഗുരുവായൂർ അമ്പലത്തിൽ വരുന്നു, കണ്ണനെ ഇഷ്ടപ്പെടുന്നു, കണ്ണന്റെ ചിത്രം വരക്കുന്നു, ഇങ്ങനെയുള്ള ചില കാര്യങ്ങളൊക്കെയാണ് ഇവരെ കുറിച്ച് നല്ലത് പറയാൻ ആളുകളെ പ്രേരിപ്പിച്ചത്. യഥാർത്ഥത്തിൽ ഇവരിതൊക്കെ കൃത്യമായി കച്ചവടം ചെയ്യുകയായിരുന്നു. അവരുമായി ബന്ധപ്പെട്ട് ഒരുപാട് വാർത്തകൾ പിന്നീട് പുറത്തു വന്നു. പക്ഷേ ഈ സ്ത്രീ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ തുടർച്ചയായി ഇടപെടലുകൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനടിയിലും വരുന്ന, ഇവരുടെ വീഡിയോക്കടിയിലൊക്കെ വരുന്ന കമന്റുകൾ തെറി തന്നെയാണ്.
ഉം ഉം.
ഞാൻ പറയുന്നത് ഇവിടെ പാണ്ടിക്കാട് കുഞ്ഞാൻ എന്ന് പറയുമ്പോൾ അതുപോലുള്ള ഒരുപാട് ആളുകളുണ്ട്. ഇപ്പോൾ ജസ്ന സലീമിനെ പോലുള്ള ആളുകൾ, അതുപോലെ ഒരുപാട് ആളുകൾ. ഈ ചില ആളുകളൊക്കെ പെട്ടെന്ന് യൂട്യൂബ് ചാനലൊക്കെ ഉണ്ടാക്കിയിട്ട് അതിലൊന്ന് തെറി വിളിക്കുകയാണ്.
അതെ.
തെറി വിളിച്ച് തുടർച്ചയായി തെറി പറഞ്ഞ് അതിന്റെ ഭാഗമായിട്ട് റീച്ച് ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിക്കുന്നു. ചില ആളുകൾ കൃത്യമായി നുണ പ്രചരിപ്പിക്കുന്നു.
ഉം ഉം.
വാർത്തകൾ എന്ന രീതിയിൽ നുണയായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ പ്രചരിപ്പിക്കുക, സമൂഹത്തിൽ വർഗീയത ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ചില ശ്രമങ്ങൾ നടത്തുക.
അതെ. ഉം ഉം.
അത്തരം വിഷയങ്ങളെ കുറിച്ചൊക്കെ എന്താണ് തോന്നിയിട്ടുള്ളത് ഇത്തരത്തിലുള്ള വാർത്തകൾ കാണുമ്പോൾ? പ്രത്യേകിച്ച് ഇപ്പം പെൺകുട്ടികളൊക്കെ സമൂഹ മാധ്യമങ്ങളിലൊക്കെ ആക്റ്റീവാണ്, സോഷ്യൽ മീഡിയയിലൊക്കെ ആക്റ്റീവാണ്.
അതെ.
നിങ്ങളൊക്കെ ഇതൊക്കെ കൃത്യമായിട്ട് വീക്ഷിക്കുന്ന ആളുകളാണ് എന്ന് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ഇപ്പോ പെൺകുട്ടികളുടെ കാര്യം പറയാ നമുക്ക് കാണുന്നവരാണ് നമ്മൾ ഇൻഫ്ലുവൻസേഴ്സ് ആയാലും. ഇപ്പോ അശ്ലീല വസ്ത്രധാരണം എന്ന് പ്രൊനൗൺസ് ചെയ്യുന്നത് തെറ്റാണ്. വസ്ത്രധാരണം എന്ന് പറയുന്നത് ഓരോരുത്തരുടെ പേഴ്സണൽ ആയിട്ടുള്ള കാര്യങ്ങളാണല്ലോ. അപ്പൊ പിന്നെ പക്ഷെ മനഃപൂർവ്വം നമ്മളിങ്ങനെ ചെയ്താലാണ് നമുക്ക് വ്യൂവേഴ്സും സബ്സ്ക്രൈബേഴ്സും വരിക എന്ന് അറിഞ്ഞുകൊണ്ട് ചെയ്യുന്ന ചില കാര്യങ്ങളുണ്ട്. അത് നന്നായി വളരെ നെഗറ്റീവായിട്ട് തന്നെ സൊസൈറ്റിനെ ബാധിക്കുന്നു എന്നുള്ള കാര്യം അവർ മറന്നു.
അങ്ങനെ തോന്നിയിട്ടുള്ള ചില കാര്യങ്ങൾ തുറന്നു പറയാൻ കഴിയും? അതായത് സമൂഹ മാധ്യമങ്ങളിൽ അത്തരത്തിലുള്ള,
ഇല്ല, കാരണം ഇൻഫ്ലുവൻസേഴ്സ് അല്ലേ, ഇൻ കേസ് അങ്ങനെ തുറന്നു പറയാൻ ഞാൻ പറയാം. പക്ഷെ ഇത് പൊതുവേ ഉള്ള സംഭവമാണ്, ജനറൽ ആയിട്ടുള്ള കാര്യങ്ങളാണ്. നിങ്ങൾ കമന്റ് ചെയ്യുമ്പോഴും നിങ്ങൾ ഈ വീഡിയോ കാണുമ്പോഴും നിങ്ങൾക്ക് അറിയുന്നുണ്ടാവും നിങ്ങളുടെ മനസ്സിൽ വരുന്ന ചില ചിത്രങ്ങളുണ്ട്. അവരൊക്കെ തന്നെയാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്.
അതായത് ഇപ്പം ഇപ്പോഴും തുറന്നു പറയാൻ സരിക തയ്യാറാകുന്നില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ തുറന്നു പറഞ്ഞാൽ ഇനി അതിന്റെ ഭാഗമായിട്ട് തെറി കേൾക്കേണ്ടി വരുമോ എന്ന് ചിന്തിച്ചിട്ടായിരിക്കാം. എന്തോട്ടെ, ഇപ്പൊ ദിലീപിന്റെ സിനിമയുമായി ബന്ധപ്പെട്ടുള്ള ഒരു കാര്യമാണ് ഞാൻ പറഞ്ഞത്. ദിലീപിന്റെ സിനിമയിലെ ദിലീപ് ഒരുപാട് കാലം ആ സിനിമ കണ്ടിട്ടുണ്ടോ?
ഇല്ല ഇല്ല, കണ്ടിട്ടില്ല, കാണും.
ഇല്ല. ദിലീപ് ഒരു വിവാഹം കഴിക്കുന്നതിന് വേണ്ടി ഒരുപാട് ശ്രമങ്ങൾ നടത്തി.
ഉം ഉം.
അങ്ങനെ എങ്ങനെ നോക്കിയാലും കല്യാണം ശരിയാവുന്നില്ല. അവസാനം ഒരു കല്യാണം ശരിയായി. കിട്ടിയതാണെങ്കിലോ ഇതുപോലെ സോഷ്യൽ മീഡിയ രംഗത്തൊക്കെ പ്രവർത്തിക്കുന്ന, അതായത് എപ്പോഴും ഇങ്ങനെ ആ റാങ്ക് ഒന്നിൽ തന്നെ നിൽക്കാൻ വേണ്ടിയിട്ട് ശ്രമം നടത്തുന്ന ഒരു യൂട്യൂബറായിരുന്നു.
ബൈ. ഉം.
അപ്പം കല്യാണം പോലും ആളുകളെ ലൈവായിട്ട് കാണിക്കുക, അതുപോലെ തന്നെ വിവാഹത്തിന് ശേഷം ഉണ്ടാകുന്ന കുടുംബജീവിതവുമായി ബന്ധപ്പെട്ട് കുടുംബജീവിതത്തിൽ ഉണ്ടാകുന്ന ചെറിയ ചെറിയ കാര്യങ്ങൾ, ആഘോഷങ്ങൾ, സങ്കടങ്ങൾ, ഇതൊക്കെ ആളുകളെ കാണിക്കുക.
ഉം.
ഈ ഒരു കാരണം കൊണ്ട് തന്നെ അവസാനം ആ ഒരു കുടുംബജീവിതം തകരുന്നൊരവസ്ഥ, ഒരു പാവപ്പെട്ട ഒരു കുടുംബം ആത്മഹത്യ ചെയ്യേണ്ട ഒരു അവസ്ഥയിലേക്ക് പോയി, ഒരു കുട്ടി മരണപ്പെടുന്ന ഒരു സാഹചര്യമുണ്ടായി.
ഉം.
നെഗറ്റീവ് വാർത്തകൾ പ്രചരിപ്പിച്ചാലേ ആളുകൾ കൂടുതൽ കാണുകയുള്ളൂ, ആളുകൾ കൂടുതൽ കമന്റ് ചെയ്യുകയുള്ളൂ, ലൈക്ക് ചെയ്യുകയുള്ളൂ എന്നൊക്കെയുള്ള ആ ഒരു ധാരണ യഥാർത്ഥത്തിൽ അങ്ങനെയാണ്.
അതെ അതെ അതെ.
ആളുകൾക്ക് നെഗറ്റീവാണ് ഇഷ്ടം.
ചില ആളുകളുടെയൊക്കെ ഇപ്പൊ ന്യൂസ് ചാനൽ എന്ന് പറയുന്ന ഒരുപാട് ഓൺലൈൻ രംഗത്തുള്ള ചാനലുകളുണ്ട്.
അതെ.
ഇപ്പൊ നമ്മുടെ പഴയ സിനിമ മാതിരിയാണ്. വളരെ പ്രമുഖനായിട്ടുള്ള ഒരാള്, ഞാൻ ആളുമായിട്ട് കണ്ടപ്പോൾ ബിസിനസ് രംഗത്തുള്ള ഒരാളാണ്. ആളെന്നോട് പറഞ്ഞത്, ഞാൻ ആളുടെ പേരെടുത്ത് പറയുന്നില്ല, കാരണം ഇനി വെറുതെ അതൊരു വിവാദമാക്കാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. പഴയ സിനിമകൾ, പഴയ നസീറിന്റെ സിനിമയില് ഒരു റേപ്പ് ഉണ്ടാവും, ഒരു സംഘട്ടനം ഉണ്ടാകും, ഒരു പാട്ട് സീൻ ഉണ്ടാകും.
ആ ആ. ക്ലീഷേ മോഡൽ സിനിമകൾ.
അതുപോലെയാണ് ഇപ്പോ ചില ആളുകളുടെ ന്യൂസ് ചാനലുകൾ. ആദ്യം തന്നെ ഒളിഞ്ഞു നോട്ടുമായി ബന്ധപ്പെട്ടൊരു വാർത്ത ഉണ്ടാവും, അല്ലെങ്കിൽ മറ്റുള്ളവന്റെ രഹസ്യങ്ങൾ എന്തൊക്കെയാണെന്ന് ചോർത്തിയെടുക്കുക, എന്നിട്ട് അത് വെച്ചിട്ട് പൈസ ഉണ്ടാക്കുക, റീച്ച് ഉണ്ടാക്കുക. അപ്പുറത്ത് മറ്റവൻ ഇല്ലാതാകുന്ന കാര്യത്തെക്കുറിച്ച് അവർ ചിന്തിക്കുന്നില്ല. പിന്നെ ഒരു സംഘടന ആയിരിക്കും. ഇപ്പോൾ നമ്മുടെ ബാലൻ കെ നായരൊക്കെ വില്ലൻ റോളിൽ വരുന്ന അത്തരത്തിലൊരു സംഘട്ടനം, പിന്നെ ഒരു പ്രേമം, അങ്ങനെയൊക്കെയുള്ള നാലോ അഞ്ചോ വാർത്തകൾ അവരൊരു ദിവസം പടച്ചു വിടുന്നുണ്ടെങ്കിൽ ഈ 5 വാർത്തകളും 5 തരത്തിലുള്ളതായിരിക്കും.
ആ,
ഞാനൊന്ന് സൂചിപ്പിച്ചു മാത്രം. അത്തരത്തിലുള്ള ഒരുപാട് ന്യൂസ് ചാനലുകൾ പോലും ഇന്ന് നമുക്കിടയിൽ പ്രവർത്തിക്കുന്നുണ്ട്.
പ്രവർത്തിക്കുന്നുണ്ട്. അതെ.
എന്നാലും ഞാൻ ഈ ഒരു വിഷയം എടുക്കാനുണ്ടായ ഒരു സാഹചര്യം എന്ന് പറയുന്നത്, ഇത്തരത്തിലൊരു ഡിസ്കഷൻ നടത്താനുണ്ടായ ഒരു സാഹചര്യം എന്ന് പറയുന്നത്, ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ ഇതുപോലെ ഈ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ വന്ന് ആളായി കൂടുതൽ സബ്സ്ക്രൈബേഴ്സിനെയൊക്കെ ഉണ്ടാക്കി കൂടുതൽ വ്യൂസൊക്കെ കിട്ടിക്കൊണ്ടിരിക്കുന്ന ആളുകൾ അവരവരുടെ കുടുംബസഹിതം ഇറങ്ങി വന്നുകൊണ്ട് ആളുകളെ പറ്റിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ തട്ടിപ്പ് എത്ര നമ്മുടെ മലയാളികൾക്ക് എത്ര അവർ ഇരയായാലും വീണ്ടും വീണ്ടും ഇരയായിക്കൊണ്ടിരിക്കുന്ന ഒരവസ്ഥ, തട്ടിപ്പിന് ഇരയായിക്കൊണ്ടേയിരിക്കുക. തട്ടിപ്പ് പല രീതിയിലാണ്. ചില ആളുകളൊക്കെ നല്ല രീതിയിൽ ഈ ഒരു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ ഉപയോഗിക്കുന്നുണ്ട്. പക്ഷെ കൂടുതൽ ആളുകളും ഇപ്പോൾ എങ്ങനെ തട്ടിപ്പ് നടത്താം, എങ്ങനെ പണം ഉണ്ടാക്കാം എന്ന രീതിയിൽ ചിന്തിച്ചു തുടങ്ങി.
ഉം, ഉം.
സ്ത്രീകളും വ്യത്യസ്തരല്ല, അവരും പല രീതിയിൽ മുതലെടുപ്പുകൾ നടത്തിക്കൊണ്ടിരിക്കുന്നു.
അതേപോലെ.
ചില ആളുകളൊക്കെ സ്വന്തം കുടുംബക്കാരെ, ഭർത്താവിനെ, ഭർത്താവിന്റെ ഉമ്മയെ ഒക്കെ തെറി വിളിച്ചാൽ എങ്ങനെ റീച്ച് ഉണ്ടാവുക, അതുപോലെ സമൂഹത്തിനെ മൊത്തത്തിൽ മോശമായി ചിത്രീകരിക്കുന്ന, മാന്യന്മാരായി നടക്കുന്ന ആളുകളെ മോശക്കാരാക്കുന്ന രീതിയിലൊക്കെ ചിത്രീകരിക്കുന്ന വീഡിയോകളൊക്കെ സ്ത്രീകളും ചെയ്യുന്നുണ്ട്.
അതെ.
എന്തായാലും തട്ടിപ്പിന്റെ ഒരു വലിയ ഒരു കേന്ദ്രമായിട്ട് ഇത്തരത്തിലുള്ള ഈ സമൂഹ മാധ്യമങ്ങളിലൂടെ പ്രവർത്തിക്കുന്ന ആളുകൾ ഒരു വലിയ തട്ടിപ്പ് കേന്ദ്രമായിട്ട് അവർ പ്രവർത്തിക്കുകയാണ്.
മാധ്യമങ്ങളത്.
ഇതൊക്കെ സാധാരണക്കാരായിട്ടുള്ള ആളുകൾ തിരിച്ചറിയണം എന്നാണ് എനിക്കൊരു അവസരത്തിൽ പറയാനുള്ളത്. എന്തായാലും ഞാൻ സരികയെ ഒരിക്കൽ കൂടെ പരിചയപ്പെടുത്താം. സരിക നമ്മുടെ ചാനൽ ഇന്ന് മുതൽ ജോയിൻ ചെയ്തിരിക്കുകയാണ്. നാളെ തൊട്ട് പ്രധാനപ്പെട്ട വിഷയങ്ങളുമായി നിങ്ങൾക്ക് മുന്നിലെത്തും. ഞാൻ സരികയെ ഒന്ന് പരിചയപ്പെടുത്താൻ വേണ്ടി കൂടിയാണ് ഈ ഒരു ഡിസ്കഷൻ നടത്തിയത്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.